Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ കരുതി യൂട്യൂബ് ചാനലിൽ, എൻ്റെ ചാനലിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ട് ഒന്ന് ഒരു ക്രിയേറ്റീവ് എന്നൊക്കെ പറയില്ല, ഒരു ഓർഡറാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാനും സംസാരിക്കാനും കൂടിയായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വന്നേക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം പറയണതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനിപ്പം ഓരോ സ്കിൻ കെയറാണ് കൂടുതലും ചെയ്യണത്. എല്ലാത്തരം വീഡിയോകളും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കുറേശ്ശെ കുറച്ച് കൂടുതലും എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ സ്കിൻ കെയറിൻ്റെയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് വന്നേക്കണത്. അപ്പം ഞാനതിൽ സ്കിൻ കെയറിൽ തന്നെ ഒരു ഓർഡർ ഉണ്ടാക്കി ചെയ്യാൻ തരുന്നത്. അപ്പം ഞാൻ ഇത്ര നാളും മിക്സായിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു വീക്ക്, അടുത്ത വീക്കിലെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിൽ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാം ഓർഡറായിട്ടാണ് ഇനി വരാൻ പോണത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഹോം മെയ്ഡായിട്ട് നാച്ചുറൽ റെമഡീസാണ് അടുത്ത വീക്ക് മൊത്തം ഞാൻ നിങ്ങളെ സ്കിൻ കെയറിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോണ പ്രൊഡക്റ്റുകളും ആ ഹോം മെയ്ഡ് റെമഡീസ് എല്ലാം നിങ്ങൾക്കും അറിയായിരിക്കും. പക്ഷേ എൻ്റേതായ രീതിയിൽ ഞാൻ കാണിച്ച അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിക്കാനാട്ടോ ഞാനിപ്പോൾ വന്നേക്കണത്. അപ്പോൾ ഈ ഒരു വീക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മൊത്തം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഓരോ ദിവസവും ഇടേണ്ടത്, എന്തൊക്കെയാണ് ഇടേണ്ടതും അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ അറിയിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. അതൊരു ഓർഡറായിരിക്കും, ഓരോ ദിവസം ഓരോ. ഇപ്പോൾ ഹോം മെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റുകളൊന്നും പരിചയപ്പെടുത്തണമൊന്നുമില്ല. ഇപ്പോൾ ഹോം മെയ്ഡ് നാച്ചുറലായിട്ടുള്ള ആയുർവേദിക് പ്രോഡക്റ്റ്, നമുക്ക് വീട്ടിലുണ്ടാകുന്ന പ്രൊഡക്റ്റുകൾ, അതൊക്കെ കൊണ്ട് ഒരു ഹോം മെയ്ഡ് റെമഡി പോലെ ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വരാൻ പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങൾക്കും ഭാഗമായിട്ട് ഇപ്പം ഞാനൊരു കുറച്ച് നാളായിട്ട് 1 വീക്കായിട്ട് ഞാൻ ഫേസിൽ അങ്ങനെ ഒന്നും കാര്യമായിട്ടൊന്നും അപ്ലൈ ചെയ്യണില്ല. എന്നുവെച്ചാൽ വയ്യായ്കയുടെയും കൂടെ ഉണ്ട്. അപ്പം ഫേസ് ഓൾറെഡി എൻ്റെ ഡള്ളായിട്ടുണ്ട്. അപ്പം റീസ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ആ പ്രൊഡക്റ്റുകൾ നിങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പം കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ എനിക്ക് അറിയിക്കാവുന്നതാണ്. അങ്ങനെ പോരായിരുന്നു, ഇങ്ങനെ പോരായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കാൻ പോണത് എല്ലാവർക്കും ഓക്കെ ആണെന്ന് ഞാൻ പറയില്ല. ഇതിൽ ഞാൻ കാണിക്കാൻ പോണ പ്രൊഡക്റ്റുകളെല്ലാം പലർക്കും ചിലപ്പോൾ ഇറിറ്റേഷൻ കാര്യങ്ങൾ, ചില പ്രൊഡക്റ്റുകൾ ചിലർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓക്കെ ആയാലും മാത്രം ഇത് ഉപയോഗിക്കുക. അപ്പം നമുക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ ഓരോ ദിവസവും കാണിച്ചു തരാം. അപ്പം ഞാനത് ഓരോ ഓർഡറായിട്ട് ഇപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ട്, ഒരു ദിവസം ഒരു വീഡിയോ ഇട്ട്, ഒരു ദിവസം വേറൊരു വീഡിയോ, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാണ്ട് ഈ വീക്ക് മൊത്തം ഒരു ഓർഡറിൽ പോകാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചേക്കണത്. അപ്പം നിങ്ങൾ ഇനി ഓരോ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഓരോ വീഡിയോകളും വരാൻ പോണത്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ രീതിയിലാണ് ഞാൻ സ്കിൻ കെയറും കാര്യങ്ങളും വന്നേക്കണത്. ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ സഹിക്കുക, ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിലാട്ടോ വന്നേണം. അതും ആയുർവേദിക് പ്രോഡക്റ്റുകളായും ഹോം മെയ്ഡായിട്ടുള്ള പ്രോഡക്റ്റുകളായിട്ടായിക്കോട്ടെ ഞാൻ ഫുള്ള് യൂസ് ചെയ്യണം. അല്ലാണ്ട് ഒരു കെമിക്കൽ പ്രൊഡക്റ്റുകളൊന്നും ഞാനിതിൽ യൂസ് ചെയ്യണില്ല ഈ വീക്കിൽ എൻ്റെ സ്കിൻ കെയറിൻ്റെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ കാണുക, മസ്റ്റായിട്ടും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും വീഡിയോ ഇട്ട് വരാം. ഓക്കെ, ടാറ്റാ.